എങ്ങോട്ടേക്കാണ് ഈ രാജ്യത്തിന്റെ പോക്ക്? വേലി തന്നെ വിളവ് തിന്നാൽ രാജ്യം വളർച്ചയിലേക്കല്ല തകർച്ചയിലേക്കാണ് പോകുക. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി രണ്ടു കേന്ദ്രമന്ത്രിമാർക്കെതിരെയും ഇ ഡിക്കെതിരെയും കേസെടുത്തിരിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാനാവുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇതിലൊന്ന്, രാജ്യത്തിന്റെ സമ്പത്ത് കൈയാളുന്ന ഖജനാവിന്റെ വരവ് ചെലവ് കണക്ക് തൂക്കിക്കണക്കാക്കിയ രാജ്യത്തിന്റെ വിഭവങ്ങൾ വീതിച്ചു നൽകേണ്ട നിർമ്മല സീതാരാമൻ ധനമന്ത്രി. മറ്റൊരാൾ രാജ്യത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടവനായ ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ഇവിടെ നിർമ്മല സീതാരാമന്റെ പദ്ധതി പ്രകാരം ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടാൻ ബി ജെ പി സഹായിക്കുന്ന ഒരു ഘടകമായി ഇ ഡി പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടുന്ന ബോണ്ടുകൾ പണമാക്കി മാറ്റി ബി ജെ പി ഖജനാവിലേക്ക് എത്തിക്കുകയാണ് ജെ പി നദ്ദ. ഇത് കൃത്യമായി കാണിച്ചുകൊണ്ടുള്ള ഒരു പരാതി ബംഗളൂരു കോടതിയിൽ, അതും പ്രത്യേക കോടതിയിൽ എത്തുമ്പോഴാണ് ഈ രാജ്യം ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാവുന്നത്. മതം മാത്രം പറഞ്ഞ് ക്ഷേത്രങ്ങളെയൊക്കെയും നിർമ്മിച്ച് പ്രതിമയുടെ രാഷ്ട്രീയ കളിയും കളിക്കുമ്പോൾ പണം വന്ന് നിറയുന്നത് ഈ രാജ്യത്തിന്റെ ഖജനാവിലേക്കല്ല, പകരം ബി ജെ പിയുടെ പത്തായത്തിലേക്കാണ്. അതാണ് വേലി തന്നെ വിളവ് തിന്നാൽ ഈ രാജ്യം തകരുമെന്ന് പറയാൻ കാരണം. ഇ ഡി ഉപയോഗിച്ച് വിവിധ കോർപ്പറേറ്റുകളിലും അവരുടെ സിഇഒമാരെയും എം ഡിമാരെയും റെയ്ഡ് ചെയ്ത് പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയും ഈ റെയ്ഡുകളിലൂടെ അവരെ ഭയപ്പെടുത്തി നിരവധി കോർപ്പറേറ്റുകളെയും പണക്കാരായ വ്യക്തികളെയും നിർബന്ധിച്ച് കോടികളുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ പ്രേരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി ഇപ്പോൾ അന്വേഷണം ആരംഭിക്കാൻ പോലീസിനോട് ഉത്തരവിട്ടിരിക്കുന്നത്. ഇവിടെ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം തട്ടിയെന്നാരോപിച്ച് ജനാധികാര സംഘർഷ സംഘത്തിലെ ആദർശ് അയ്യർ എന്ന വ്യക്തി നൽകിയ പരാതിയെ തുടർന്നാണ് കേസ്. എന്നാൽ നിർമ്മല ഒരുക്കുന്ന ഇത്തരം പദ്ധതികൾ പ്രകാരം ഈ ബോണ്ടുകൾ നദ്ദ, കാട്ടിൽ, വിജയേന്ദ്ര തുടങ്ങിയവർ പണമാക്കി മാറ്റുന്നു എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. അനിൽ അഗർവാളിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റെർലൈറ്റ് വേദാന്ത കമ്പനിയിൽ ഇ ഡി നിരവധി തവണ റെയ്ഡ് ചെയ്തിരുന്നു എന്നാണ് ഒരു പരാതി ആരോപിക്കുന്നത്. ഈ റെയ്ഡുകൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എന്നീ മാസങ്ങളിൽ കമ്പനി ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിരുന്നുവെന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ അരബിന്ദോ ഫാർമയുടെ ബന്ധപ്പെട്ട കേസും പരാതിയിൽ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥരുടെ റെയ്ഡുകൾക്കും പിടിച്ചെടുക്കലിനും അറസ്റ്റിനും വിധേയമായതിനെ തുടർന്ന് അരബിന്ദോ ഫാർമ ഗ്രൂപ്പ് കമ്പനികൾ ഇരുപത്തിമൂന്നില് ജനുവരി അഞ്ചിന്, ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടിന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എട്ട് എന്നീ തീയതികളിൽ നാൽപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയെന്നും പരാതി പറയുകയാണ്. പരാതിക്കാരൻ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തിലക് നഗർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് April Bengaluru south east D C P യും സമീപിച്ചു. ഈ പരാതിയിൽ എവിടെയും യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നപ്പോഴാണ് കോടതിയെ സമീപിച്ചത്. ഇവിടെയാണ് നിർമ്മലാ സീതാരാമനും ജെ പി നദ്ദയ്ക്കും ഇ ഡിക്കുമെതിരെ കേസുള്ളത്. മോദി കൊത്താശ പാടിയവരാണ് ഇവരെന്ന് പറയുക പോലും വേണ്ട.